A P ടെക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ആർക്കും തന്നെ വാട്സപ്പിൽ വിശ്വാസമില്ല എന്ന് തോന്നിയതുകൊണ്ടായിരിക്കാം WhatsApp ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. അപ്പോൾ ആ തീരുമാനം എന്താണെന്ന് അറിയണ്ടേ? അപ്പോൾ അതിനുവേണ്ടി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
WhatsApp ഇപ്പം നമുക്ക് സർപ്രൈസായിട്ട് ഇവിടെ ഒരു മാറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. ഈ പുതിയ മാറ്റം കാണിക്കുന്നതിന് മുന്നായിട്ട് പഴയ രണ്ട് കാര്യങ്ങൾ നിങ്ങളെ കാണിക്കേണ്ടതായിട്ടുണ്ട്. കാരണം മറ്റൊന്നുമല്ല, പഴയ ഇതിന് നമുക്ക് ആർക്കും തന്നെ വിശ്വാസമില്ലായിരുന്നു. അപ്പോൾ ഈ പുതിയ മാറ്റത്തിന് നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ എന്നറിയാൻ വേണ്ടിയാണ്. നമ്മൾ ആരോടെങ്കിലും ചാറ്റ് ചെയ്യുന്ന സമയത്ത് പേയ്മെന്റ് ചെയ്യണമെങ്കിൽ പേയ്മെന്റ് ചെയ്യാനായിട്ട് ഇങ്ങനെ ഒരു ഐക്കോൺ കൊണ്ടുവന്നിരുന്നു. നമ്മൾ WhatsApp ഓപ്പൺ ചെയ്തതിന് ശേഷം മുകളിൽ കാണുന്ന ത്രീ ഡോട്ടിൽ ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെയായിട്ട് നിങ്ങൾക്ക് ഒരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. പേയ്മെന്റിന്റെ ഈ ഓപ്ഷൻ ഇതും WhatsApp നേരത്തെ തന്നെ കൊണ്ടുവന്നതാണ്. ഇപ്പം WhatsApp നമ്മുടെ മുന്നിലേക്ക് പുതിയതായിട്ട് ഒരു ഓപ്ഷൻ കൂടി കൊണ്ടുവന്നിരിക്കുന്നു. ഇപ്പം WhatsApp കൊണ്ടുവന്ന ഈ പുതിയ മാറ്റമാണ് രണ്ട് ഈ കാണുന്നത്. നിങ്ങളുടെയൊക്കെ മൊബൈലിൽ ഇത് വന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ WhatsApp ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം വന്നില്ല എന്നുണ്ടെങ്കിൽ അടുത്ത അപ്ഡേറ്റ് വരെ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരും. പലർക്കും ഈ ഐക്കോൺ എന്തിന്റെയാണെന്ന് മനസ്സിലായി കാണില്ല, അവർക്ക് വേണ്ടി പറയുകയാണ്. ഇത് നമ്മൾ പെട്രോൾ പമ്പുകളിലെ കടകളിലൊക്കെ പേയ്മെന്റ് ചെയ്യാൻ വേണ്ടി സ്കാനർ ഉപയോഗിക്കില്ലേ, ആ സ്കാനറാണിത്. നമ്മൾ WhatsApp വഴി ഇങ്ങനെ പേയ്മെന്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ WhatsApp ഓപ്പൺ ചെയ്തതിന് ശേഷം വേണം നമുക്ക് ഇങ്ങനെ സ്കാൻ ചെയ്ത് പേയ്മെന്റ് ചെയ്യാനായിട്ട്. അതിലും എളുപ്പ വഴിയിൽ നമുക്ക് ഈ ആപ്ലിക്കേഷനൊക്കെ ഉപയോഗിച്ച് ഇങ്ങനെ പേയ്മെന്റ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ ഈ ആപ്പുകളൊക്കെ ഓപ്പൺ ചെയ്യാതെ തന്നെ ഈ ആപ്ലിക്കേഷനോട് നമ്മളൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ തന്നെ നമുക്കിങ്ങനെ പേയ്മെന്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ആപ്ലിക്കേഷനൊക്കെ വിട്ടിട്ട് നമ്മൾ വാട്സപ്പിന്റെ പുറകെ പോവുമോ എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം. അപ്പോൾ നിങ്ങളിൽ എത്ര പേര് ഈ WhatsApp ഉപയോഗിച്ച് ഇങ്ങനെ പേയ്മെന്റ് ചെയ്യുമെന്നുള്ളത് ഒന്ന് കമന്റ് ചെയ്ത് അറിയിക്കുക. കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുകയും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ കാണാം. അതുവരേക്കും വിട. നന്ദി, നമസ്കാരം.